Good morning. ഇത് തൃശ്ശൂർ ജില്ലയിൽ മുള്ളൂർക്കര മുള്ളൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് മുള്ളൂർക്കര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് മീറ്ററേ ഉണ്ടാവുള്ളൂ. തൊട്ട് ബാക്കിൽ തന്നെയാണ് മെയിൻ റോഡ് വരുന്നത്, അതായത് തൃശ്ശൂർ ഷൊർണൂർ ഹൈവേ. അതിൻ്റെ അവിടെ നമ്മൾ ചെയ്യണ ഒരു വില്ല പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതായിരിക്കുള്ള മെയിൻ എൻട്രൻസാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്യണത് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഫസ്റ്റ് വില്ല എന്നുള്ള രീതിയിൽ ഒരു വൺ ടു ബെഡ്റൂം വില്ലയാണ് ചെയ്യണത്. ഇതിൻ്റെ വർക്കുകൾ ഇപ്പോൾ ഏകദേശം ഭിത്തിയുടെ വർക്കുകൾ ആ ഇതും ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഭിത്തിയുടെ വർക്കുകൾ കംപ്ലീറ്റ് തീരും. പിന്നെ ഇതിനിപ്പോൾ നമ്മൾ ചെയ്യണതിൽ നിന്നൊരു വ്യത്യസ്തത എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ കട്ട്ള ജനൽ നമുക്ക് ടാറ്റ സ്റ്റീലിൻ്റെ അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഓപ്ഷൻ ചെയ്യാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഇതിന് ഒരു സ്ഥലത്ത് നിന്ന് ഇതാ ഇതൊന്നും നിങ്ങൾ കണ്ട് ഇതെവിടെ എവിടെയും കട്ട്ള ജനൽ കാണാനുണ്ടാവില്ല. കാരണം ഇതൊക്കെ നമ്മൾ സ്പേസ് വിട്ടിരിക്കുകയാണ്. ഇവിടെ ഇവർ യു പി വി സിൻ്റെ വിൻഡോ ആണ് ഉപയോഗിക്കണത്. ഇതിനെല്ലാതും യു പി വി സിൻ്റെ വിൻഡോ ആണ് ഉപയോഗിക്കണത്. പക്ഷെ നമ്മളതിന് ബേ വിൻഡോ ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യു പി വി സിൻ്റെ ആണെങ്കിലും പ്രൊജക്ഷൻ ചെയ്തിട്ടാണ് അത് ഫിക്സ് ചെയ്യുക. അതുകൊണ്ട് ബേ വിൻഡോ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നത്തെ ഒരു പ്രത്യേകത ഈ വീടിന് എന്താ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ നോർമൽ പത്തടിയാണ് വീടിൻ്റെ ഹൈറ്റ് കൊടുക്കാറ്. ഈ വീടിന് നമ്മൾ പതിനൊന്ന് അടിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ചൂട് കുറച്ചുകൂടി കമ്മിയാക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പതിനൊന്ന് അടി ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഫ്യൂച്ചറിൽ അവർക്ക് ഫോൾ സീലിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ക്ലിയറായിട്ട് പത്തടീൻ്റെ മുകളിലേക്ക് ഹൈറ്റ് കിട്ടും. ആ ഒരു രീതിയിലാണ് പതിനൊന്ന് അടി ഹൈറ്റ് നമ്മൾ ഭിത്തിക്ക് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെയും എലിവേഷനിൽ നമുക്ക് ഇവിടെ രണ്ട് ഷോവാൾ വരും. അതായത് ഒരു ബോക്സി ടൈപ്പായിട്ടാണ് വരിക. ഈ ബേവിൻ്റെ ഒരു സ്ക്വയർ ബോക്സ് ഉണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് എലിവേഷൻ ഇവിടെ രണ്ട് സൈഡും അടി മുതൽ ഷോവാൾ വന്നിട്ട് ആ ഷോവാൾ നമ്മളെ ഷെയ്ഡ്, അതായത് ടോപ്പായിട്ട് കവർ ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡും അങ്ങനെ വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂ ഉണ്ടായിരിക്കും. എലിവേഷൻ ചോദിക്കണ്ട ആരും, കാരണം എലിവേഷനൊന്നും ഇതിന് വരച്ചിട്ടില്ല.
ഇതിന് എലിവേഷൻ ഇല്ല.
ആ എല്ലാവരും ചോദിക്കുക എവിടെ ഇതിൻ്റെ എലിവേഷൻ തരും, എലിവേഷൻ തരും. ഈ എലിവേഷൻ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു പൈസ ചിലവാക്കണം ഇവർ. അപ്പോൾ ക്ലയൻറ്റിന് നമ്മൾ പറയണ എലിവേഷൻ ഓക്കെയാണ്, നമ്മൾ ജസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് ഓക്കെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ പൈസ ചിലവാക്കണ്ട. അതല്ല അവർ ഫുൾ എലിവേഷൻ വരച്ച് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ ചെയ്ത് കൊടുക്കും. എല്ലാ വീടിനും ഇപ്പോൾ എലിവേഷൻ വരയ്ക്കാൻ എല്ലാവരെ കൊണ്ട് സാധിച്ചോളണമെന്നില്ല.
ആ,
ഇതിൻ്റെ ഭയങ്കര ഹൈറ്റായില്ലേ ഇത്?
അലക്സേട്ടൻ വന്നു.
ഏ ഫുൾ ഹൈറ്റായില്ലേ?
ഉം.
വീടിൻ്റെ ഉടമസ്ഥനെത്തിയോ?
ഉടമസ്ഥനെത്തി.
ഉടമസ്ഥനെ കാണിച്ചോളൂ. ഉടമസ്ഥൻ ഇത്ര രാവിലെയൊക്കെ വരില്ലേ നിങ്ങൾ?
ഉടമസ്ഥൻ രാവിലെ പെട്രോളൊക്കെ ആയിട്ടാണല്ലോ.
ഏ എന്താണ്?
പെട്രോൾ
ആ അത് ഞങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഞങ്ങളെപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സാണ്. അതായത് നട്ടപ്പാതിരയാണെങ്കിലും രാവിലെ ആണെങ്കിലും നമ്മൾ എല്ലായിടത്തും സ്ഥലത്ത് എത്തണമല്ലോ. അപ്പോൾ ഞങ്ങൾ എലിവേഷൻ്റെ കാര്യം പറയായിരുന്നു. നിങ്ങൾ എന്തേ എലിവേഷൻ വരയ്ക്കാത്ത? ഏ ഓളെന്നാ മൈക്ക് എന്നാ
എടുത്തോ.
ഇനിയിപ്പോൾ എനക്ക് മൈക്കയുടെ ആവശ്യമില്ല, ആൾക്ക് കൊടുക്കാം. എന്താ എലിവേഷൻ വരയ്ക്കാത്ത? എലിവേഷൻ വരയ്ക്കാൻ ഏകദേശം എത്ര റുപ്യ ചിലവുണ്ട്?
എലിവേഷൻ വരയ്ക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് വെച്ചിട്ടാണ് അതിൻ്റെ ചിലർ ചിലരൊരു ഫിക്സഡ് റേറ്റാണ് വരിക.
ആ അപ്പോൾ
അപ്പോൾ മനോജ് ചേട്ടൻ തന്നെ നല്ലൊരു എലിവേഷൻ തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനതിലേക്ക് നിൽക്കാത്തത്.
എലിവേഷൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ലയൻറ്റും കോൺട്രാക്ടറും തമ്മിലുള്ളൊരു എഗ്രിമെൻ്റാണ്. അതായത് വീടിൻ്റെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വീട് വരണം. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞത് കൺവിൻസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാം. നമ്മളന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മളെ ബേ വിൻഡോൻ്റെ അവിടെ ഒരു സ്ക്വയർ വരും.
ഉം.
അതായത് ബേ വിൻഡോ മൊത്തമായിട്ട് പ്രൊജക്ഷൻ ചെയ്ത് നിൽക്കുന്ന സ്ക്വയർ വരും.
ഉം. ഉം, ഉം.
ഫ്രണ്ടിലെ ഈ രണ്ട് എലിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി മുതൽ മുകൾ വരെ
ഒരു സ്ക്വയർ കൺസെപ്റ്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
ആ ബോക്സി ടൈപ്പ് അല്ലേ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഫ്രണ്ട് എലിവേഷൻ എന്ന് പറയണത് ഫ്രണ്ട് സൈഡത്തെ രണ്ട് സൈഡ് ഷോവാൾ, ബേ വിൻഡോൻ്റെ ഔട്ട് സൈഡ് ആ ഷോവാൾ വന്നിട്ട് നമ്മൾ അത്രയും മെയിൻ സ്ലാബ് തള്ളിയിടുക.
രണ്ട് ബേവിൻ ബേവിൻ്റെ വരും, ബേവിൻ്റെയുടെ ഔട്ടർ സൈഡ് ഒരു
അതായത് ഇപ്പോൾ ഈ ഷോവാൾ എത്രയാണോ വെക്കണത് അത്രയും നമ്മൾ അതിൻ്റെ മെയിൻ സ്ലാബ് തള്ളിയിടണം.
ആ ഹാ അത് ആ ഒരു സൈഡിലേക്ക് ഇപ്പുറത്തേക്കും കൂടെ ഇതും അങ്ങനെയാണ്.
ഈ ഫ്രണ്ടത്തെ ഇതും അങ്ങനെ അങ്ങനെയാണ് ഇതാക്കിയത്.
ഉം, ഉം.
പിന്നെ സൺഷെയ്ഡിൻ്റെ കാര്യം അന്ന് ആ ഇന്നലെ അമ്മ പറഞ്ഞിരുന്നില്ലേ, നമ്മൾ എഗ്രിമെൻറ്റ് പ്രകാരം നമ്മൾ വിൻഡോ സൈഡ് മാത്രമേ ഉള്ളൂ.
ആ
പക്ഷെ അത് ഈ ഒരു സാധനത്തിന് ഇപ്പം അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം ഇതിപ്പോൾ വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ആ ഇത്ര ഗ്യാപ്പ് വരണുള്ളൂ.
ആ ഒരു ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. ഉം, ഉം. പല സ്ഥലങ്ങളിലും അങ്ങനെയാണ്, വിൻഡോ കഴിഞ്ഞിട്ട് പിന്നെ ഇല്ല.
വിൻഡോ കഴിഞ്ഞാൽ ഇല്ല. അപ്പം
ഉം, ഉം. അപ്പോൾ ഒരുമിച്ച് ചെയ്തു പോവാണ്.
അപ്പോൾ നമുക്കെന്നാൽ ചെയ്യുമ്പോൾ നമുക്കിനി ഫുള്ളായിട്ടാണ് ചെയ്യുക.
ആ ഫുള്ളായിട്ട് ചെയ്തു.
കാരണം അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു സെപ്പറേറ്റ് ഒരു ചെറിയൊരു കഷ്ണം വിട്ടിട്ട് ഇപ്പോൾ ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല.
ഉം.
കാരണം അതിലുള്ള മെറ്റീരിയൽ മാത്രമേ, ആ പണിയൊക്കെ ഏകദേശം സെയിം തന്നെ അവിടെ
അവിടെ കട്ടിങ് എടുക്കാനുള്ള ശ്രമം മതി ഒരുമിച്ചിട്ട് പോകാനായിട്ട്.
അതൊരുമിച്ചിട്ട് പോവുക.
അപ്പോൾ അതിലൊരു ചെറിയ ലാഭം നോക്കിയിട്ട് പ്രത്യേകിച്ചൊരു ആ, മാറ്റം അതിലില്ല.
അല്ല, വർക്കിൽ നമുക്ക് വർക്കിൽ വ്യത്യാസമാണ്.
ലേബർ കൂടുതൽ വരും, പക്ഷെ മെറ്റീരിയൽ കുറയും.
ആ മെറ്റീരിയൽ ഇതാണ്.
അത് അത്രയും ഭാഗം കട്ട് ചെയ്യാനും സ്ട്രൈറ്റ് അടിച്ചു പോവുകയാണെങ്കിൽ അതാണ്.
ഇതാ ഇത് ഇതാണിപ്പോൾ ഇതിൽ ശരിക്കും മാസ്റ്റർ ബെഡ്റൂം വരുന്നത് അല്ലേ?
ആ ആ
മാസ്റ്റർ ബെഡ്റൂം ഇതാണ് പറയുമ്പോൾ ഫ്രണ്ടേജ് അതാണെങ്കിൽ കൂടി മാസ്റ്റർ ബെഡ്റൂം അതാണ്.
ആ ഇതാണെങ്കിൽ കുറച്ചുകൂടെ പ്രൈവസി ഉള്ള ഇതാണ്.
കാരണം
മറ്റേതൊരു പബ്ലിക് സ്പേസ് പോലെയാണത്.
അത് മാത്രമല്ല അതിൽ നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടായിരുന്നില്ല.
ആ ആ ശേഷമാണ് അത്.
അതിപ്പോൾ നിങ്ങൾ വർക്ക് തുടങ്ങിയതിന് ശേഷം നിങ്ങൾ അഡീഷണൽ ചെയ്തതാണ്.
ആ
അപ്പോൾ ഇതിലാണ് ശരിക്കും പ്ലാനിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത് ഈ ഒരു റൂമാണ്.
ഉം, ഉം.
അപ്പോൾ ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം. ഏതാണ്ട് ഞങ്ങൾ നാലഞ്ചിൽ ചുമര് വെച്ചപ്പോൾ വലിപ്പം കൂടിയോ റൂം?
ആ വലിപ്പം കൂടി.
അല്ല, ഹാളിൻ്റെ ഹാളിൻ്റെ വലി ഹാളിൻ്റെ വലിപ്പമാണ് എനിക്ക് കാണുമ്പോൾ.
ആ ഹാള് നല്ല ആ ഹാ
ഭയങ്കര സൈസായില്ലേ ഹാള്. അതായത് ഇത് നമ്മൾ ഇതിപ്പോൾ ഇത് നമ്മൾ പന്ത്രണ്ട് അടീൻ്റെ ഷീറ്റാണ്.
ആ ഹാ ആ ഹാ
ഇത് പന്ത്രണ്ട് അടിയാണ് ഈ എൻഡ് വരെ.
ആ ഹാ
ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ അടി വീണ്ടും ഉണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു പതിമൂന്നര അടി ഫൈനൽ കഴിയുമ്പോഴേക്കന്നെ നമുക്ക് കിട്ടും. പതിമൂന്നര അടി വീതി കിട്ടും. അതോ ഇത് പന്ത്രണ്ട് അടിയുടെ ഫുള്ള് ഷീറ്റും പിന്നെ ഒരു തൊണ്ണൂറും, തൊണ്ണൂറല്ല അത് ഒരു മീറ്റർ അല്ലേ വെച്ചിരുന്നത്.
ഉം, ഉം.
അപ്പോൾ പതിനഞ്ച്.
ആ ഹാ ഒന്നേ പത്താന്ന് തോന്നുന്നു. ആ ഇത് ഒ- ഒന്ന് എത്ര ഇത് ഡോർ?
ആ ഫ്രണ്ട് നമ്മൾ ഒന്നേ പത്താണ് വെച്ചിരിക്കണത്, മെയിൻ ഡോർ ഒന്നേ പത്താണ് വെച്ചിരിക്കണത്.
ഒന്നേ പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് രണ്ട് പൊളി വെക്കാൻ വേണ്ടിയിട്ട് അത് ഒന്നേ പത്താണ് വരുന്നത്.
ആ ഹാ പിന്നെ നമുക്ക് ഇതിലേയും ബാത്റൂമിൽ നേരത്തെ വരച്ചതിലും വ്യത്യസ്തമായിട്ട് ഈ ചുമര് പകുതിയാക്കി.
ആ ഇത് ആദ്യം നമ്മൾ ഇവിടെ ഒരു വൺ മീറ്റർ ഓപ്പണിംഗ് ആയിട്ട് കിച്ചൺ ഇത് സെപ്പറേഷൻ ആയിരുന്നില്ല.
അപ്പോൾ ഇവിടെ ഡോറൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഡോറൊക്കെ ഒഴിവാക്കിയപ്പോൾ കുറച്ചുകൂടെ വലിയൊരു സ്പേസ്.
ഓപ്പൺ ആ ഇപ്പം ഇതിന് സ്റ്റെയർ കേസ് നമ്മൾ ഇവിടെ തന്നെയല്ലേ സ്റ്റാർട്ട് ചെയ്യണത്.
ആ ഹാ സ്റ്റെയർ അവിടെ നിന്ന് കയറുന്നു.
പിന്നെ ബാത്റൂം ഓക്കെ, സ്റ്റെയർ നമുക്ക് സ്റ്റെയറിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ബാത്റൂമിൻ്റെ ഇത് കെട്ടാം.
ആ
അപ്പം നിങ്ങൾക്ക് എത്രയാണോ ബാത്റൂമിൻ്റെ അത് നമുക്ക് പ്ലാസ്റ്ററിങ്ങിൻ്റെ സമയത്ത് അത് ബ്രിക്സിൽ കെട്ടിയാൽ മതി.
ഉം, ഉം.
കാരണം അടി നമുക്ക് എന്തായാലും ചെറിയൊരു ഇത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര
ആ ഇതിലിപ്പോൾ ഒരു അല്പം അങ്ങോട്ട് കയറ്റിയിട്ടുള്ള അത് ഈ ഈ പോയിന്റ് മാത്രമേ കുറച്ച് ബാക്കി ഇപ്പുറം ഏകദേശം ചുമര് വരില്ലേ?
അങ്ങനെയല്ല ഇപ്പം ആ അത്രയും കിട്ടണം. അത്രയും കിട്ടുമ്പോൾ എന്താ വെച്ചാൽ എന്തായാലും നമ്മളെ ചെരിവ് കൂടെ വരും സ്റ്റെയറിൻ്റെ.
ആ ഹാ ആ ആ
പക്ഷേ എന്നാൽ കൂടി അവിടെ നമുക്ക് ക്ലോസറ്റ് വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വിഷയമായിരിക്കില്ല. ബാക്കി ആ സ്പേസ് അത്യാവശ്യം കിട്ടും.
സ്പേസ് കിട്ടും. അല്ല, ഏഴടി കൂടുതൽ അവിടെ കിട്ടും.
അല്ല ആ കോർണർ കിട്ടും. ഞാൻ പറഞ്ഞത് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഇപ്പം ഇങ്ങനെ വരുമ്പോൾ ആ ഈ ഈ ഇവിടെ അഞ്ചടി വരുന്നുണ്ട് ഏകദേശം.
ഈ കോർണർ അളന്ന് നോക്കിയപ്പോൾ ഇതിലെ വരിക അഞ്ചടി. ആ ആ ആ ആ രണ്ട് സ്റ്റെപ്പോടെ കഴിയുമ്പോൾ ഏഴടിക്ക് കയറി.
ആ അപ്പോൾ ഓൾറെഡി അത്യാവശ്യം നല്ല സ്പേസ് ആയി. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യാൻ പറ്റും.
അല്ല, ഞാൻ പറഞ്ഞ ഇതിൽ നിന്നാണ് പറഞ്ഞത്, ഇതിൽ നിന്നാണ് ഏഴ്.
ഇത് ഡ ആ ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇത്രയും താന്നിട്ടല്ലേ കിടക്കണേ. ഇതന്നെ ഒരു ഫൈനൽ ഫിനിഷാക്കി എടുത്തു കഴിഞ്ഞാൽ ആ കോർണർ തന്നെ ഏകദേശം ഒരു അഞ്ചര അടിയോളം ഹൈറ്റ് കിട്ടും. അപ്പോൾ പിന്നെ പ്രശ്നം വരില്ല. എന്തായാലും ലാൻഡിങ്ങിൻ്റെ അവിടെ തടയാൻ സാധ്യതയില്ല. പിന്നെ നമ്മൾ വിൻഡോ എല്ലാം യു പി വി സി ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യണതിൽ നമ്മളിതേപോലെ
ആ യു പി എസിൽ പിന്നെ മറ്റൊരു ഇത് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ ഗ്രൗണ്ട് മാത്രം.
സ്പേസ് സ്പേസ് ഇട്ടിട്ട് ചെയ്യണത്. ആ.